ഇറാന്റെ ആണവ പദ്ധതിക്കെതിരായ ഇസ്രയേലിന്റെ ഭീഷണികൾ ഒരു ദുരന്തകരമായ സാഹചര്യത്തിലേക്ക് വളരാൻ സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസി പറഞ്ഞു. അമേരിക്കയും ഇറാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ തകർന്നാൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത ഇസ്രയേൽ തള്ളിക്കളഞ്ഞിട്ടില്ല. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോഴും ഇറാനിയൻ ആണവ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള ഒരു കരാറിനായുള്ള തന്റെ ശ്രമത്തെ ദുർബലപ്പെടുത്തുന്ന ഏതെങ്കിലും സൈനിക നടപടി സ്വീകരിക്കുന്നതിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അമേരിക്കയുമായുള്ള ചർച്ചയിൽ ഇറാൻ പരാജയപ്പെട്ടാൽ ഇറാന് എതിരെ ഇസ്രയേൽ സൈനിക നടപടികൾക്ക് മുതിരുമെന്നും ഗ്രോസി പറഞ്ഞു. അതേസമയം ഇറാന്റെ ഉറച്ച ആണവ ലക്ഷ്യങ്ങളെ തകർക്കാൻ ഒരൊറ്റ കൃത്യതയുള്ള ആക്രമണത്തിനും കഴിയില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ ഏറ്റവും സെൻസിറ്റീവായ കാര്യങ്ങളും ആണവ നിലയങ്ങളും സ്ഥിതി ചെയ്യുന്നത് അര മൈൽ ഭൂമിക്കടിയിലാണെന്നും തുരങ്കം വഴിയാണ് അവിടേക്ക് പോകുന്നതെന്നും ഗ്രോസി ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. താൻ അവിടെ പോയിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇറാന്റെ വർദ്ധിച്ചു വരുന്ന സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളിൽ ഗ്രോസി മുമ്പ് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സമാധാനപരമാണെന്ന് തെളിയിക്കാനാണ് ഇറാൻ ഉദ്ദേശിക്കുന്നതെന്നും വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഖി പറഞ്ഞു. പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമീനിയുടെ ആണവായുധ നിരോധനം ഇറാൻ ലംഘിക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നും അരാഗ്ചി വെളിപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇറാൻ തങ്ങളുടെ ആഭ്യന്തര സമ്പുഷ്ടീകരണ ശേഷി ഉപേക്ഷിക്കേണ്ട ഒരു കരാറും അംഗീകരിക്കില്ലെന്നും അരാഗ്ചി വ്യക്തമാക്കി. തന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി 2015-ലെ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള സംയുക്ത സമഗ്ര കർമ്മ പദ്ധതിയിൽ നിന്നും അമേരിക്കയെ പിൻവലിച്ചിരുന്നു. ആ പദ്ധതി പ്രകാരം ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് പകരമായി ഇറാൻ അതിന്റെ ആണവ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സമ്മതിച്ചു. എന്നാൽ അമേരിക്ക കരാറിൽ നിന്നും പിന്മാറിയതോടെ ഇറാൻ ക്രമേണ അതിന്റെ സമ്പുഷ്ടീകരണ ശ്രമങ്ങൾ വർദ്ധിപ്പിച്ചു. എന്നാൽ ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളെ ഒരു ഭീഷണിയായി കാണുന്ന ഇസ്രയേല് എല്ലാ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളും നിർത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന നിഴൽ യുദ്ധം കഴിഞ്ഞ വർഷം 2 തവണ നേരിട്ടുള്ള മിസൈൽ ആക്രമണങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്തു. 2023-ൽ ഗാസ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുകയും ചെയ്തു.